കോഴിക്കോട് കൊടുവള്ളിയിൽ വിവാഹ സംഘത്തിന്റെ വാഹനത്തിന് നേരെ ആക്രമണം. വിവാഹ സംഘം സഞ്ചരിച്ച ബസ്സിന് നേരെ പടക്കമെറിഞ്ഞു. കൊട്ടേഷൻ സംഘമാണ് ആക്രമണം നടത്തിയത്. ബസിന്റെ ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റു. വാഹനം ഉരസിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് അനഘ ചേരുന്നു. അനഘ, പെട്ടെന്നുള്ള പ്രകോപനമാണോ ഈ സംഘർഷത്തിൽ കലാശിച്ചത്?
അനിൽ നമ്പ്യാർ, വിവാഹ സംഘം സഞ്ചരിച്ചിരുന്ന ബസ്സിന് നേരെയാണ് ഇന്ന് ഉച്ചയോടെ ഒരു സംഘം ആളുകൾ ആക്രമിച്ചത്. ഈ അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നത് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായിട്ടുള്ള ആട് ഷമീറും കൊളവായിൽ അസീസ് എന്നീ രണ്ട് പേരാണ് ഈ ബസ്സിന് നേരെ ബസ്സിനെ ആക്രമിച്ചത്. ഇവർ ആക്രമിച്ചതിന് പിന്നിൽ കാരണമായി പറയുന്നത് ഇവർ രണ്ടുപേരും സഞ്ചരിച്ചിരുന്ന കാർ, ആ കാറിൽ ഈ വിവാഹ സംഘം സഞ്ചരിച്ചിരുന്ന ബസ് ഉരസി എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവർ ബസ്സിന് നേരെ പന്നിപ്പടക്കം എറിയുകയും ബസ്സിന്റെ ഗ്ലാസ് തകർക്കുകയും ഒക്കെ ചെയ്തത്. ഈ സമയത്ത് ബസ്സിനകത്തുണ്ടായിരുന്ന ഡ്രൈവർക്കും ക്ലീനർക്കും ഒക്കെ തന്നെ ഈ ഗ്ലാസ് തറച്ച് പരിക്കേൽക്കുകയും ഇവരെ ഉടൻ തന്നെ ആ പരിസരത്തേക്ക് എത്തിയ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് പോലീസ് സ്ഥലത്തെത്തുകയും ഈ ഗുണ്ടാ സംഘത്തിലെ അംഗങ്ങളായിട്ടുള്ള ഷമീറിനെയും അസീസിനെയും ഒക്കെ തന്നെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. പോലീസ് പറയുന്നതനുസരിച്ചാണ് ഈ അനുസരിച്ചാണെങ്കിൽ ഇവർ കൊട്ടേഷൻ സംഘത്തിൽ ഉള്ളവരാണ്. മുൻപും പല ക്രിമിനൽ കേസിലും പെട്ട് ജയിലിലായവർ കൂടിയാണ്. എന്തായാലും ഇവരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട് അനിൽ നമ്പ്യാർ.
യെസ്, കോഴിക്കോട് കൊടുവള്ളിയിൽ വിവാഹ സംഘത്തിന്റെ വാഹനത്തിന് നേരെ ആക്രമണം. വിവാഹ സംഘം സഞ്ചരിച്ച ബസ്സിന് നേരെ പടക്കമെറിഞ്ഞു. കൊട്ടേഷൻ സംഘമാണ് ആക്രമണം നടത്തിയത്. ബസിന്റെ ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റു. വാഹനം ഉരസിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. അനഘയാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.